നമസ്കാരം. ആർജവത്വമുള്ള തീപ്പൊരി വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. താൻ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും പോരാടുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ശൈലി. കഴിഞ്ഞ കുറേ കാലമായി അവരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുന്നത് അവരുടെ പാർട്ടി നേതൃത്വമായിരുന്നു. വി മുരളീധരനും കെ സുരേന്ദ്രനും അടങ്ങുന്ന ഒരു കോക്കസ് ശോഭാ സുരേന്ദ്രൻ്റെ നീക്കങ്ങളെ അതിശക്തമായി എതിർക്കുകയും അവരെ എല്ലാ തരത്തിലും ഒതുക്കുകയും ചെയ്തു. അതിന് കാരണം പിണറായി വിജയനുമായിട്ടുള്ള ഇവരുടെ കൂട്ടുകെട്ടാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും പിണറായിയും യൂസഫലിയും അടങ്ങിയ വലിയ കോക്കസാണ് കേരളം ഭരിക്കുന്നത്. ഇവരാണ് പിണറായി വിജയൻ്റെ എല്ലാ കേസുകളും സെറ്റിൽമെൻറ്റ് ചെയ്തു കൊടുക്കുന്നത്. അതെനിക്ക് നേരിട്ടറിയുന്ന കാര്യമാണ്. സുപ്രീം കോടതിയിലെ ലാവ്ലിൻ കേസ് ഏഴ് വർഷമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ളവരാണിവർ. അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും അവസാനം മാസപ്പടി വിവാദം പോലും ഇവർ ആണ് ഒതുക്കിയിരിക്കുന്നത്. എന്തിന്? നമുക്കറിയാം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായിട്ടുള്ള കേസിൽ എന്നോ അറസ്റ്റ് ചെയ്യേണ്ടതാണ് ആരെ? എ സി മൊയ്തീനെ. ഇന്ന് വരെ തൊട്ടിട്ടില്ല. തൊടാത്തതിന് കാരണം എന്താണ്? തൊടാത്തതിന് കാരണം ഈ നേതാക്കന്മാർക്കും അതിൻ്റെ പങ്ക് കൃത്യമായി കിട്ടുന്നുണ്ട്. മാത്രമല്ല, കൊടകര കുഴൽപ്പണ വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ പിണറായി ഒന്നാം പ്രതിയായി സുരേന്ദ്രനാണ് വരേണ്ടത്. സുരേന്ദ്രൻ രക്ഷിച്ചു. അപ്പം ഇതിനൊക്കെ എതിരെ, വിധ്വംസക ശക്തികൾക്കെതിരെ, പിണറായിക്കെതിരെ ശക്തമായി നിലപാടെടുക്കുക മാത്രമല്ല, പിണറായിനെ പച്ചയ്ക്ക് നേരിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ചെന്ന് പോലും വെല്ലുവിളിക്കുന്ന സമീപനമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. അതുതന്നെയാണ് അവരുടെ വിജയത്തിൻ്റെ കറിയും. അവരെവിടെ പോയി നിന്നാലും അവർക്ക് വലിയ വോട്ട് ശതമാനം കിട്ടും. നമുക്കറിയാം, പാലക്കാട് നാൽപ്പതിനായിരം വോട്ടുള്ള സ്ഥലത്ത് അവർ ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടാക്കി മാറ്റിയിട്ടാണ് അവിടെ നിന്ന് അവരെ അവിടെ നിന്ന് മാറുന്നത്. ആ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്ന് പിന്നെ അങ്ങോട്ട് എത്ര വോട്ട് കയറി എന്നുള്ളത് നമുക്കറിയാം. ഇത്തവണ രണ്ടാം സ്ഥാ മൂന്നാം സ്ഥാനമായി തള്ളുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ ഒരു അംശം പോലും വർധന ഉണ്ടായിട്ടില്ല. ശോഭാ സുരേന്ദ്രനെ പത്ത് ശോഭാ സുരേന്ദ്രൻ വർദ്ധിപ്പിക്കുന്ന വോട്ടുകൾ അനുസരിച്ച് എല്ലാവരും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ എന്നോ കേരളത്തിൽ ബി ജെ പി അധികാരത്തിലെത്തുമായിരുന്നു. അതിന് വരാത്തതിന് കാരണം പിണറായിയുമായിട്ടുള്ള ധാരണയാണ്. ഇവിടെ നമുക്കറിയാം, സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വോട്ട് കൊണ്ടാണ്. പിന്നെ അദ്ദേഹത്തിന് പല സ്വാധീനം, പല ഘടകങ്ങൾ അദ്ദേഹത്തിന് ഒത്തുചേർന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ അത്രമാത്രം വോട്ടൊന്നും പിടിച്ചിട്ടില്ല. വെറും അൻപതിനായിരം വോട്ടിൻ്റെ വർധനവേ ഉണ്ടായിട്ടുള്ളൂ. അതേപോലെ നമുക്കറിയാം, ഈ രണ്ട് തിരുവനന്തപുരത്തും അതേപോലെ ആറ്റിങ്ങലും സി പി എമ്മിൻ്റെ വോട്ട് മറിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ധാരണ പ്രകാരം ഒരു അൻപതിനായിരം വോട്ട് വീതം മറിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിൽ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം വോട്ട് വീതം സി പി എമ്മിൻ്റെ വോട്ട് മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയും ജയിച്ചു. പക്ഷേ ആലപ്പുഴ സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഒരു ലക്ഷത്തി പതിനെട്ടായി പതിനൊന്നായിരത്തോളം വോട്ടുകൾ അധികമായി നേടിയെടുത്തത്. അതും വെറും അൻപത് ദിവസത്തെ പ്രവർത്തനം കൊണ്ട്. സുരേഷ് ഗോപി അഞ്ച് വർഷം കൊണ്ടാണ് നേടിയെടുത്തെങ്കിൽ ഇവർ നേടിയെടുത്തത് വെറും ഒരു അൻപത് ദിവസം കൊണ്ടാണ്. അവർ അവർ ദിവസേന പത്ര ദൃശ്യമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, അവർ വലിയൊരു ബോംബാണ് അവസാനം പൊട്ടിച്ചത്. അവർക്കെതിരെ ആഞ്ഞടിക്കാനെത്തിയ ദല്ലാൾ നന്ദകുമാറിനെ ചവിട്ടി മെതി മെതിച്ച് അവർ കൃത്യമായി പറഞ്ഞു, E P Jayarajan C B J പിയിൽ ചേരാൻ വന്നിരുന്നു. അതോടുകൂടിയിട്ടാണ് ബി സി പി എമ്മിൻ്റെ അടപ്പൂരിപ്പോയത്. ആ അവരുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം വഴിയാണ് ബി ജെ പിക്ക് വലിയ നേട്ടങ്ങൾ ഈ കഴിഞ്ഞ ഇലക്ഷൻ ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരെ ഇലക്ഷൻ നിർത്തിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ബി ജെ പിയുടെ വോട്ട് ശതമാനം വളരെ ഗണ്യമായി കുറഞ്ഞു പോയിരുന്നേനെ. ഇപ്പോഴിതാ ഉപതെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഒന്ന് വയനാട്ടിൽ രാജീവ് രാഹുൽ ഗാന്ധി രാജിവെച്ച് പ്രിയങ്ക ഗാന്ധി വരുന്നു. രണ്ട്, Palakkad C B J P രണ്ടാം സ്ഥാനത്തുള്ള സീറ്റിലേക്ക് മത്സരം നടക്കാൻ പോകുന്നു. ഷാഫി പറമ്പിൽ വടകര വിജയിച്ചതോടെ പാലക്കാട് വലിയ ശക്തമായ ഒരു മത്സരത്തിന് ഒരുങ്ങുകയാണ്. അവിടെ പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇത്തവണ ആർക്കുണ്ട്? ബി സി പി എമ്മിനുണ്ട്, അല്ല യു ഡി എഫിനുണ്ട്. വയനാട്ടിലാകട്ടെ മൂന്ന് ലക്ഷത്തി എം അറുപത്തി ഒന്നാലായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ആരായിരിക്കും സ്ഥാനാർത്ഥി? നമുക്ക് അവിടെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ തവണ നിർത്തിയിരുന്നത് നമ്മുടെ സുരേന്ദ്രനാണ്. കെട്ടിവെച്ച പൈസ പോയി. ഇതോടൊപ്പം തന്നെ പാലക്കാട് കൃഷ്ണകുമാറായിരുന്നു അവിടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ നമ്മുടെ ശ്രീധരൻ, നിയമസഭാ ഇലക്ഷൻ ശ്രീധരൻ, അതായത് മെട്രോമാൻ ശ്രീധരൻ നിന്നപ്പോൾ നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഷാഫി പറമ്പിലിനുണ്ടായി. കാരണം അന്നത്തെ മത്സരം അങ്ങനെയായിരുന്നു. ഷാഫി പറമ്പിലിന് തോൽപ്പിക്കാൻ വേണ്ടി സി പി എം വോട്ട് മറച്ചിരുന്നു. അത് അന്നത്തെ ധാരണ പ്രകാരം മറച്ചത്. എന്നിട്ട് പോലും ഷാഫി പറമ്പിൽ നാലായിരം വോട്ടിന് ജയിച്ചു. ഇത്തവണ പതിനൊന്നായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ശ്രീകണ്ഠനുണ്ട് എന്ന ലോകസഭയിൽ. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ ശോഭാ സുരേന്ദ്രനെ നിർത്തി നിർത്തണം എന്നുള്ളതാണ് കേരളത്തിലെ പാർട്ടി തീരുമാനം. അതിൽ തീരുമാ ആദ്യം ഉദ്ദേശിക്കുന്നത് വട വയനാട്ടിൽ കൊണ്ടിടുക എന്നുള്ളതാണ്. വയനാട്ടിൽ കൊണ്ടിട്ട് എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനെ തോൽപ്പിച്ചു വിടുക, അങ്ങനെ അവരുടെ ഇമേജ് തകർക്കണം. അതേപോലെ തന്നെ പാലക്കാട് പാലക്കാട് ഇന്നത്തെ അവസ്ഥയിൽ ശോഭാ സുരേന്ദ്രനെ കൊണ്ടിട്ട് അവിടെ പാർട്ടി കൃത്യമായിട്ട് സേവയും സുരേന്ദ്രനും കൃഷ്ണകുമാറിനൊക്കെ ഉള്ള ആളുകൾക്ക് കൃത്യമായിട്ട് പിൻബലമുള്ള സ്ഥലമാണ്. കൃത്യമായി പാർട്ടി അണികളിൽ കൃത്യമായി അവരുടെ ഒരു സ്വാധീനമുണ്ട്. അവരെ വോട്ടുകൾ മറച്ച് ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കണം. ഈ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവരെ രണ്ട് സ്ഥലത്തും മത്സരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ സ്വന്തമായി വ്യക്തിപരമായ രൂപത്തിൽ വോട്ട് മറയ്ക്കെങ്കിലും അതിനെ മറികടക്കുന്ന രൂപത്തിൽ തോൽപ്പിച്ചു വിടുക. അത് ആലപ്പുഴയിൽ നടന്നിട്ടുള്ളതാണ്. ആലപ്പുഴയിൽ വ്യാപകമായ രൂപത്തിൽ ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ വേണ്ടി വലിയ തോതിലുള്ള അട്ടിമറികൾ നടത്താൻ വേണ്ടി പല പ്രവർത്തനങ്ങളും നടന്നിരുന്നു എന്ന് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ മറികടന്നിട്ടാണ്, അതിനെല്ലാം തകർന്ന് തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ഒരു ലക്ഷത്തി പതിനൊന്നായിരം വോട്ടിൻ്റെ അത്യുജ്വലമായ മുന്നേറ്റം നടത്തിയത്. ഇപ്പോൾ പാലക്കാട് അവർ കൊണ്ടു നിർത്തിയാൽ അവർ വിജയിക്കും. അതേപോലെ വയനാട്ടിൽ കൊണ്ടു നിർത്തിയാൽ കെട്ടിവെച്ച പൈസ എന്തായാലും പോവില്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഒരു തീപ്പന്തമായി തീ അവർ ആവേശത്തോടു കൂടിയിട്ട് അവിടെ വയനാട് ഇളക്കി മറിക്കും. പ്രിയങ്ക ഗാന്ധി ശോഭാ സുരേന്ദ്രൻ നമ്മളെ മത്സരം ദേശീയപരമായിട്ട് തന്നെ ശ്രദ്ധിക്കപ്പെടും. അതിനുള്ള കഴിവും സാമർഥ്യവും ഇന്ന് കേരളത്തിൽ ആപ്പാട് ഒരു നേതാവിനുള്ള ശോഭാ സുരേന്ദ്രന്. പക്ഷേ അവരതിന് പോയി കഴിഞ്ഞാൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള പ്ലാനുകൾ സുരേന്ദ്രൻ നടത്തും, വി മുരളീധരൻ നടത്തും, അവരുടെ ഇമേജ് തകർക്കാൻ വേണ്ടി സകല കളികളും നടത്തും. നമുക്കറിയാം, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ട് ഉണ്ടാക്കി കൊടുത്തതെന്ന് പത്തോ മുപ്പതിനായിരം വോട്ട് മാത്രമാണ് മുരളീധരൻ അധികമായി നേടാൻ പറ്റിയത്. അല്ലാതെ ഒരു മണ്ണാങ്കട്ടി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ നേട്ടമുണ്ടാക്കിയ സ്ഥലത്തുനിന്ന് കുറച്ചുണ്ടാക്കാൻ പറ്റിയല്ല, അതൊരു കൊല്ലം അദ്ദേഹം സ്ഥിരമായി അവിടെ വന്ന് വർക്ക് ചെയ്തിട്ടും നേടാൻ പറ്റിയില്ല എന്നുള്ളത് പറയുമ്പോൾ എത്ര നാണക്കേടാണ്. അദ്ദേഹത്തിന് മുപ്പതിനായിരം വോട്ട്, മുപ്പതിനായിരം നാൽപ്പതിനായിരം വോട്ട് സി പി എമ്മിനെ വോട്ട് മറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് നേടാൻ പറ്റിയില്ല. അങ്ങനെയാണ് ജോയ് തോൽക്കുന്നത്. പിണറായി വിജയൻ ജോയിയെ തോൽപ്പിച്ചതാണ് എന്നെനിക്കറിയാം. അല്ലായിരുന്നെങ്കിൽ അവിടെ ജോയ് ജയിച്ചു പോയിരുന്നു. നല്ല സ്വാധീനം, നല്ല അവിടെ എല്ലാവർക്കും മതിപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ജോയ്. എന്തായാലും ഇപ്പോൾ ഇതാ ശോഭാ സുരേന്ദ്രനെ ആല പത്ത് വയനാട്ടിലും ഇവിടെയും ഇവിടെ പത്ത പാലക്കാടും കൊണ്ടിട്ട് നശിപ്പിക്കാനുള്ള, അവരെ എല്ലാ തരത്തിലുള്ള ഇമേജ് തകർക്കാനുള്ള ഒരു ഭഗീരഥമായ പ്രയത്നത്തിലാണ്, കൂടതന്ത്രത്തിലാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ഭജന സംഘവും കൂടി പ്രവർത്തിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ ഭാഷയിൽ പറഞ്ഞാൽ കെ സുരേന്ദ്രനും ഭജന സംഘവും കൂടി നടത്തുന്ന ആ അഭ്യാസങ്ങൾ പെട്ട് ശോഭാ സുരേന്ദ്രൻ പോകരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. അവർക്ക് സംസ്ഥാന ബി ജെ പി അധ്യക്ഷ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അവർ മത്സരിക്കട്ടെ, അപ്പോൾ അവർക്ക് പൂർണ്ണമായി കൺട്രോൾ കിട്ടും പാർട്ടിയിൽ. അല്ലാതെ ഒരിക്കലും മത്സരിക്കാൻ പോകരുത് ശോഭാ സുരേന്ദ്രൻ. കാരണം ചതിക്കുഴികൾ മുന്നിലുണ്ട്. നിങ്ങളെ തോൽപ്പിക്കാനായി നിങ്ങളുടെ പാർട്ടിയിലെ ചില കിങ്കരന്മാർ ഇപ്പോഴേ റെഡിയായി കഴിഞ്ഞു, അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.